അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പില്ല, എല്ലാം കേരള കേസ്.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
ഒരു കേസിൽ എന്നെ ജയിലിൽ അടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
താങ്കളെ മർദ്ദിച്ചോ പോലീസ്?
മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, എന്നെ ആരെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ്. പിണറായി തെളിയട്ടെ.
സത്യം പറഞ്ഞാൽ സാജൻജിയുടെ ഈ ഷർട്ടിടാത്ത ഫോട്ടോസും വീഡിയോസും കണ്ടപ്പോൾ ഞാൻ ഓർത്തു പുള്ളിയല്ല വേണ്ടാതീനം കാണിച്ചിട്ട് പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകണമായിരിക്കുന്നു. അല്ല, കൊണ്ടോണം കണ്ടിട്ടുണ്ടെങ്കിൽ തോന്നും ജാമ്യം കിട്ടാത്ത എന്തോ വലിയ ഗുരുതരമായ വീഴ്ച പുള്ളിയിൽ എന്തോ സംഭവിക്കാഞ്ഞിട്ട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കണമുണ്ട്, ജാമ്യമില്ലാത്ത വകുപ്പാണല്ലോ. നമ്മളോർക്കും പുള്ളി കാരണം ഏതോ പെണ്ണിൻ്റെ ജീവിതം തകർന്നു, കുടുംബങ്ങളൊക്കെ അനാഥമായെന്നൊക്കെ ഓർക്കും. എന്തെന്തൊക്കെയോ വിചാരിച്ചു പോയി. കൊച്ചു കുട്ടികളെ പീഡിപ്പിക്കുകയോ കൊല്ലുകയോ ഒക്കെ ചെയ്തിട്ട് ജാമ്യം കിട്ടിയും ശിക്ഷയൊന്നും കിട്ടാണ്ടും ഒക്കെ ഇറങ്ങണം. അങ്ങനെയുള്ളവരൊന്നും ഇത്ര ആവേശത്തോടു കൂടി വീട്ടിൽ കയറിയൊന്നും പിടിക്കണമില്ല. സത്യനീതിയും വിളിച്ചു പറയുന്ന എൽ എൽ ബിക്കാരനായ സ്ഥിരജാമ്യമുള്ള സാജൻജിക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ നമ്മളെപ്പോലെ സാധാരണക്കാരുടെ അവസ്ഥ എങ്ങനെയിരിക്കും? വയസ്സായ മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ചാണ് കൊണ്ടുപോണത്. അവർ മാത്രമായിരിക്കുമല്ലോ, അദ്ദേഹത്തിൻ്റെ പിള്ളേരും അവിടെ കാണില്ലേ? ഭാര്യ ഇല്ലായിരുന്നു തോന്നുന്നു. പോലീസുകാർ ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ടാണ്. സാധാരണ പത്ത് ദിവസം മുമ്പേ മുന്നറിയിപ്പ് കൊടുക്കണം, അറസ്റ്റ് വാറന്റോ ഇതൊന്നുമില്ലാണ്ടാണ് സാജൻജീനെ രാത്രിക്ക് ഓടിച്ചെന്ന് പിടിച്ചുകൊണ്ട് വരുന്നത്. അത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പറഞ്ഞ് മാതാപിതാക്കളുടെയൊക്കെ മുമ്പിൽ വെച്ച്. അവരാദ്യം ഒന്ന് പഴിച്ചു കാണും വീട്ടുകാരൊക്കെ. പക്ഷെ പിന്നീട് അവർ അദ്ദേഹത്തെ ഓർത്ത് അഭിമാനിച്ചു കാണും. കാരണം ന്യായത്തിന് വേണ്ടി നീതിക്ക് വേണ്ടി നിലകൊണ്ടിട്ടാണല്ലോ അദ്ദേഹത്തിന് ഇപ്പം ഇങ്ങനെ ഈ ഒരു കഷ്ടപ്പാട് സഹിക്കേണ്ട വന്ന. ഷർട്ട് പോലീസുകാർ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാലും സാജൻജിക്ക് അറിയാം നികുതിപ്പണത്തിൽ നിന്ന് മേടിച്ച് ഇടണമെന്ന് ശരിയല്ലല്ലോ, അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുതെന്നുള്ളത്. ആ ഇനി ആ ഷർട്ട് മേടിച്ചിട്ടിട്ട് വേണം അതിന് വേറെ പുലിവാല് പിടിക്കാനായിട്ടേ. ഇദ്ദേഹം വാ കൊണ്ട് പ്രസംഗിക്കുക മാത്രമല്ല കേട്ടോ, നേരത്തെ ഒരു വീഡിയോയിൽ വാവാ സുരേഷ് പറഞ്ഞ ഞാൻ ഓർക്കുന്നു, അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ടൊക്കെ ഇദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ അറിയപ്പെടാതെ വലതുകരം ചെയ്യുന്ന ഇടതുകരം അറിയാതെ അദ്ദേഹം എന്തെല്ലാം സാമൂഹ്യ സേവനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. ബോബി ചെമ്മണ്ണൂരിനെയാണ് ഓർമ്മ വന്നത്. അഞ്ചാറ് പേരെ കൊന്നവനെ ഒക്കെ കൊണ്ടോണത്, അയ്യോ നിനക്ക് വേദനിച്ചോ, എന്നാ ഭക്ഷണം വേണ്ട കഴിക്കാൻ, ഇങ്ങനെ തൊട്ടും തലോടി സ്നേഹിച്ചാണ് കൊണ്ടുപോണത്. ഇനി അവരെ തട്ടിക്കളയെന്ന് പേടിച്ചിട്ടാണെന്ന് പറയാൻ പാടില്ല. പക്ഷേ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള നവോത്ഥാന നായകനായ ആധുനിക നവോത്ഥാന നായകൻ എന്ന് ഞാൻ വിളിക്കും, അങ്ങനെയുള്ള സാജൻജീനെ ഒരു മാനുഷിക പരിഗണന കൊടുക്കാതെ മനുഷ്യാവകാശ ലംഘനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഷർട്ട് പോലും ഇടിച്ചില്ല എന്ന് മാത്രമല്ല, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു അത് മുഴുമിപ്പിക്കാതെ. അദ്ദേഹത്തെ പോലീസുകാർ ഇപ്പം മട്ട് കാണിച്ചു കൊണ്ടുപോണ വീഡിയോയിൽ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കേണ്ടത് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണല്ലോ കേസെന്ന്. ഇപ്പം ഇങ്ങനെ കൊണ്ടുപോയപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, പുരുഷത്വത്തെ അപമാനിച്ചില്ലേ എന്ന് എനിക്കൊരു സംശയം. പൃഥ്വിരാജ് നിപ്പിള് കാണിച്ചുകൊണ്ട് ഒരു ഫോട്ടോ ഇട്ടു സോഷ്യൽ മീഡിയയിലെന്ന് പറയേണ്ട ഒരു ലേഡി വക്കീല് പരാതിയൊക്കെ കൊടുത്തായിരുന്നു. ഞാൻ ആലോചിക്കുക, അങ്ങനെയുള്ളവരൊക്കെ ഒരാളെ മനഃപൂർവ്വം ആളുകളുടെ ഇടയിൽ ഇതുപോലെ ഷർട്ട് ഇടാണ്ട് ലോകം മൊത്തം കാണുന്നതാണ് സോഷ്യൽ മീഡിയ. അന്നേരം നിയമം സംരക്ഷിക്കേണ്ട അധികാരികൾ തന്നെ അങ്ങനെ കൊണ്ടുപോയപ്പോൾ അങ്ങനെയുള്ളവരെ ഒന്നും കാണണില്ലല്ലോ എന്ന്. സാജൻജി ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇതിനോട് കൂടുതൽ ധാർഷ്ട്യമൊന്നും കാണിക്കാതെ സിമ്പിളായിട്ട് പോവും വരുമൊക്കെ ചെയ്തതെന്ന് തോന്നുന്നു. വേറെ വല്ലവരുമാണെങ്കിൽ ഇങ്ങനെയൊക്കെ നടക്കുമാവും. ഈ കേസ് എന്താണെന്നൊക്കെ ഞാൻ വിശദമായിട്ട് ഓരോ ന്യൂസൊക്കെ കണ്ട് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ ആലോചിക്കുക, ഈ ഷർട്ട് ഇടാണ്ട് കൊണ്ടുപോയത് എന്തിനാണാവോ? പുഴുങ്ങി തിന്നാനാണോ? ആ അല്ല, അരയ്ക്ക് മുകളിലോട്ട് ഈ തലയുടെ ഭാഗത്തോട്ടാണല്ലോ വായിരിക്കണത്. അതൊക്കെ പോട്ടേന്നോ നശിച്ചു പോട്ടേന്നൊക്കെ ഓർത്തായിരിക്കുമോ? വാഹനത്തിലാണ് പോണത്, കാറ്റൊക്കെ അടിക്കും. ഈ ഡ്രസ്സൊന്നും ഇട്ടില്ലെങ്കിൽ എന്തേലും ശാരീരിക ബുദ്ധിമുട്ടുള്ള ആളാണെന്നോ അവർ ആർക്കെങ്കിലും അറിയാവോ? ഇല്ലല്ലോ. തിന്ന പാതി തിന്നാത്ത പാതി പിടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുക, ഭാഗ്യം സാജൻജി വില കുളിച്ചുകൊണ്ടിരിക്കാത്തതെന്ന്. അല്ല, ഇങ്ങനത്തെ കിരാത നടപടികളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് കേരളം തന്നെയാണോന്ന്. നിയമം സംരക്ഷിക്കേണ്ടവർ തന്നെ ദുരുപയോഗം ചെയ്യുമ്പോൾ എങ്ങനെയാണ് നാട് നന്നാവുന്നത്? ദൈവത്തിൻ്റെ സ്വന്തം നാടിനെ പിശാചിൻ്റെ സ്വന്തം നാടാക്കി മാറ്റുകയാണോ? ഈ സാജൻജീനെ പിടിച്ചോണ്ട് പോണ കണ്ടിട്ടുണ്ടെങ്കിൽ തോന്നും ഇവിടെ വേറെ ഒരു കേസുകളും ഇല്ല എന്നൊക്കെ തോന്നും. ഇതാണ് ഏറ്റവും വലിയ കേസെന്ന് തോന്നും. എത്ര പേര് കുറ്റവാളികളായിട്ട് ഇപ്പോൾ സത്യങ്ങളൊക്കെ മറവാക്കപ്പെട്ടിട്ട് അവർ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കണു. അവരുടെ ഒന്നും രോമത്തിൽ പോലും തൊടാൻ കഴിയണില്ല. നീതി നടപ്പാക്കാതെ ഈ സാജൻജീനെ പോലെയുള്ളവരെ ദ്രോഹിച്ചുകൊണ്ടാണ് നിയമം നടപ്പാക്കുന്നത്. സാജൻജി മിക്കവാറും ഒരു നായാട്ട് മൃഗം പോലെയാണ് തോന്നുന്നത്. മൂന്നാല് ചാനല് ഒറ്റയ്ക്ക് കൊണ്ടുപോകണ ഈ സാജൻജിയോട് നമുക്കൊരു പ്രത്യേക ബഹുമാനം തോന്നും. കാരണം ടെക്നിക്കലായിട്ട് സഹായിക്കാൻ ആൾക്കാർ വേറെ കാണും, പക്ഷെ കണ്ടന്റൊക്കെ അദ്ദേഹം തന്നെ ക്രിയേറ്റ് ചെയ്യണമല്ലോ. സാജൻജി മൂന്നും നാലും യൂട്യൂബ് ചാനലുകൾ നടത്തുന്നതിലൂടെ സ്റ്റാഫുകളായി കുറച്ചുപേരെ നിയമിച്ച ആളുകൾക്ക് തൊഴിലും കൂടെ കൊടുക്കുകയല്ലേ ചെയ്യണത്.
സാജൻജിക്ക് ജാമ്യം നൽകിയ മജിസ്ട്രേറ്റിന് ഒരു ബിഗ് സല്യൂട്ട്.